നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കള്ളപ്പണം തടയാനെന്ന പേരിൽ ബി ജെ പി കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് അവസാനം ബി ജെ പിക്ക് തന്നെ പണിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നാം കണ്ടത്. മാത്രമല്ല, ഇതിന്റെ പേരിൽ പല കമ്പനികളും മുതലാളിമാരും നേതാക്കളും അടക്കം പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. സുപ്രീം കോടതി അടക്കം കടുത്ത രീതിയിലാണ് ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മല സീതാരാമൻ മോദി അധികാരത്തിൽ വന്നാൽ ഇലക്ട്രൽ ബോണ്ട് തിരിച്ചു കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളത് ആയിരുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോടതിയുടെ നിർദ്ദേശത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരുന്നു. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ കോടതി വിധിക്കെതിരെ മോദി കടുത്ത ഭാഷയിലാണ് അതൃപ്തി രേഖപ്പെടുത്തിയത്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി നടത്തിയ പല അഴിമതി കഥകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. റിലയൻസ് ജിയോയ്ക്കും ഭാരത് എയർടെലിനും പിന്നിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ വോഡഫോൺ ബി ജെ പിക്ക് സംഭാവന നൽകിയത് നൂറ് കോടി രൂപയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബ്രിട്ടീഷ് സ്ഥാപനമായ വോഡോഫോൺ പി എൽ സിയുടെയും ഇന്ത്യൻ കമ്പനിയായ ആദിത്യ ബിർള ഗ്രൂപ്പിന്റെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള വോഡഫോൺ ഐഡിയ നേരത്തെ രാജ്യത്തെ ടെലികോം കമ്പനികളിൽ ഒന്നാമതായിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വലിയ പ്രതിസന്ധിയിലായിരുന്നു. രണ്ടേ ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി രൂപയായിരുന്നു ഇന്ത്യയിലെ വിവിധ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും കൂടി വോഡഫോൺ നൽകാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് മോദി സർക്കാർ വോഡഫോൺ കമ്പനിയും ഒരു കരാറിലെത്തുന്നത്. ഇത് പ്രകാരം ടെലികോം മേഖലയിൽ ബുദ്ധിമുട്ടുന്ന വോഡഫോണിനെ തങ്ങളുടെ സർക്കാർ കടം ഓഹരിയായി മാറ്റാൻ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇത് പ്രകാരം വോഡഫോണിന്റെ സർക്കാർ കടങ്ങൾ കേന്ദ്ര സർക്കാർ ഓഹരിയായി മാറ്റി. ഈ പ്രഖ്യാപനത്തിന് ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് വോഡഫോൺ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് നൂറ് കോടി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ സംഭാവന ലഭിച്ച് രണ്ട് മാസത്തിനുള്ളിൽ മോദി സർക്കാർ പതിനാറായിരം കോടി രൂപയുടെ കടം ഓഹരിയായി മാറ്റി. നിലവിൽ വി ഐ കമ്പനിയിലെ ഏറ്റവും വലിയ ഓഹരി ഉടമ ഇന്ത്യൻ സർക്കാരാണ്. വി ഐക്ക് പുറമെ ആദിത്യ ബിർള ഗ്രൂപ്പും ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് സംഭാവന നൽകിയിരുന്നു. രാജ്യത്തെ പോലും വിറ്റ് കാശാക്കാൻ മടിക്കാത്ത ഒരു ഭരണമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. ഇനിയൊരു അധികാര തുടർച്ച ബി ജെ പിയുടെ കൈകളിൽ ലഭ്യമാകാതിരിക്കാൻ രാജ്യത്തെ പൗരന്മാർ ഒന്നടങ്കം പരിശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം ഇതിൽ നിന്നൊരു മോചനം ഇന്ത്യക്ക് ഉണ്ടാകില്ല എന്നതാണ് സത്യം.